ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴേ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മനോഹരമായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ മമ്മൂക്കയെ ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹം. കാരണം ഒരു ശരാശരി മലയാളി എങ്ങനെയാണ് ഡാൻസ് ചെയ്യുക, ഏ അത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസ് ചെയ്യുക അല്ലെങ്കിൽ എന്താ പറയുക, അത് അവരുടെ സ്നേഹം അല്ലെങ്കിൽ പ്രേമം എങ്ങനെയാണ് അഭിനയിച്ച് കാണിക്കുക, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ മമ്മൂക്ക ചെയ്യുന്ന പോലെ ആയിരിക്കും ചെയ്യുള്ളത് ചെയ്യുന്നത്. അതായത് അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഒരു ശരാശരി മലയാളിക്ക് ചെയ്യാൻ പറ്റുന്നത് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ സാധാരണ ഒരാളുടെ ഡാൻസ് ഇപ്പോൾ മലയാളികളായുള്ള പ്രത്യേകിച്ച് മലയാളികൾക്ക് ഡാൻസ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേർക്ക് അറിയുന്നതല്ലാതെ മുമ്പത്തെ ജനറേഷനിലെ ആണ് ആണുങ്ങൾക്കൊന്നും കാര്യമായുള്ള ഡാൻസൊന്നും വളരെ കുറഞ്ഞ ആൾക്കാർക്ക് മാത്രമേ നന്നായി ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ തമിഴ് സിനിമകളിലെ സിനിമകളിലായാലും മറ്റുള്ളിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടാവും, അവർക്ക് ഡാൻസുമായിട്ട് കുറച്ചും കൂടി കൂടുതൽ നന്നായി ഡാൻസ് ചെയ്യുന്നവരാണ്. അതേപോലെ തന്നെ കുറേ ഗ്രൂപ്പുകളൊക്കെ ആയിട്ടുള്ള ഡാൻസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, അതിലൊക്കെ നന്നായി ഡാൻസ് ചെയ്യുന്നത് കാണാം. അതുപോലെ തന്നെ തമിഴ് തമിഴ് സിനിമത്തെ മലയാള സിനിമയിൽ ലാലേട്ടനും അങ്ങനെ ഒന്ന് രണ്ട് നടന്മാരും മാത്രമേ നന്നായി ഡാൻസ് കളിക്കൂ, ബാക്കി ഒരാൾക്കും ഡാൻസ് അറിയില്ല. മമ്മൂക്കയ്ക്ക് മാത്രമല്ല, ആർക്കും ജയറാമിനോ സുരേഷ് ഗോപിക്കോ ഇവർക്കൊന്നും ഡാൻസ് അറിയില്ല. പക്ഷേ തമിഴ് തമിഴ് സിനിമകളിലൊക്കെ നോക്കുകയാണെങ്കിൽ രജനീകാന്തിനായിക്കോട്ടെ, കമലഹാസനായിക്കോട്ടെ, അല്ലെങ്കിൽ വിജയകാന്ത്, വിജയകാന്തൊക്കെ ബെസ്റ്റായിട്ട് ഡാൻസ് കളിക്കും. നമ്മൾ കണ്ടാൽ നമ്മൾ ഒരിക്കലും വിചാരിക്കില്ല വിജയകാന്തൊക്കെ ഇത്ര നന്നായി ഡാൻസ് കളിക്കും. അങ്ങനെ എല്ലാ നടന്മാരും, ശരത് കുമാറും അങ്ങനെയുള്ള എല്ലാവരും നന്നായി ഡാൻസ് കളിക്കും. അപ്പോൾ ഒരു ശരാശരി മലയാളിക്ക് ഇത്രമാത്രം ഡാൻസ് കളിക്കാൻ അറിയുള്ളൂ. അത് പിന്നെ മമ്മൂക്ക അങ്ങ മമ്മൂക്കയ്ക്ക് അഭിനയി ഡാൻസ് കളിക്കാൻ അറിയാത്തത് അത്ര അങ്ങനെയാണ് മലയാളി ഡാൻസ് കളിക്കാൻ പറ്റുന്നത്. ഇത് മനോഹരമായി ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട് ഒരാൾ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ഈ സൈഡിലായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കാം. മാത്രമല്ല ലാ ലാലേട്ടൻ ചെയ്യുന്നത് ഒരു പ്രേമം അവതരിപ്പിക്കുമ്പോൾ ഓടി തന്നെ പറഞ്ഞ് ഓടി പാട്ട് പാടി ഓടി നടന്ന് അന്തിപ്പൊൻ വെട്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മൂട്ടിലൊക്കെ തട്ടിയിട്ട് അങ്ങനെ ഡാൻസിൽ തലകുത്തി മറിഞ്ഞിട്ടുള്ള സംഭവങ്ങളൊന്നും ഒരിക്കലും ഒരു മലയാളിക്ക് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ നമുക്ക് സ്വപ്നം കാണാൻ മാത്രം പറ്റില്ല. അപ്പോൾ ശരാശരി മലയാളിയെ മലയാളി എന്താണ് ചെയ്യുന്നത് അതാണ് മമ്മൂക്ക കാണിക്കുന്നത്. അത് ലാലേട്ടൻ കാണിക്കുന്നത് നമ്മൾ സ്വപ്നം കാണുന്ന പ്രേമവും അല്ലെങ്കിൽ ഡാൻസുമാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സത്യമായ കാര്യമാണ്. വെറൈറ്റി ആയ വീഡിയോ ആയി തോന്നിയ കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ആ വീഡിയോ ഷെയർ ചെയ്യുന്നു. എല്ലാവരും കാണുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan Thrissur.
മമ്മൂട്ടിയുടെ മീറ്ററിലാണ് ജീവിതത്തിൻ്റെ ക്രമം എപ്പോഴുമുള്ളത്. മമ്മൂട്ടി പ്രേമം പറയുന്ന പോലെ പ്രേമം പറയുന്ന, മമ്മൂട്ടി കരയുന്ന പോലെ കരയുന്ന, മമ്മൂട്ടി നൃത്തം ചെയ്യുന്ന പോലെ നൃത്തം ചെയ്യുന്ന ഒരാളാണ് ഒരു മലയാളി പുരുഷൻ എന്നെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ഒരുപാടേറെ അത്ഭുത കാഴ്ചകൾ നമുക്ക് സ്ക്രീനിൽ തന്ന മമ്മൂട്ടിയെക്കുറിച്ച് നാം എപ്പോഴും പറയാറുള്ളൊരു പരാതി മമ്മൂട്ടിക്ക് ഭംഗിയിൽ നൃത്തം ചെയ്യാൻ അറിയില്ല എന്നാണ്.
ഇത്രമാത്രം അത്ഭുതങ്ങൾ തിരശീലയിൽ ആവിഷ്കരിച്ച ഒരാൾക്ക് നൃത്തം നൃത്തവും അഭിനയമാണ് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ നൃത്തം മമ്മൂട്ടിക്ക് വഴങ്ങാത്ത ഒന്നാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മറിച്ച് മലയാളി മധ്യവർഗ പുരുഷ ജീവിതത്തിൻ്റെ നൃത്തം എങ്ങനെയാണ് എന്ന് പഠിച്ച് അതിനെ സ്ക്രീനിൽ ആവിഷ്കരിക്കാനാണ് മമ്മൂട്ടി ശ്രമിച്ചത് എന്നാണ് മമ്മൂട്ടിയുടെ നൃത്തം കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിരുന്നത്. അടിമുടി മമ്മൂട്ടിയുടെ മീറ്ററിലാണ് നമ്മളുടെ ജീവിതം കടന്നു പോകുന്നത്. ലാൽ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. I love you എന്ന് അലറി വിളിച്ച് മോഹൻലാൽ ഓടുന്ന ഒരോട്ടം ജീവിതത്തിൽ നമുക്ക് ഓടാൻ കഴിയില്ല. മോഹൻലാൽ കരയുന്ന ഒരു കരച്ചിൽ. അപ്പോൾ ലാലിനെ പോലെ പ്രേമം പറയാൻ കഴിയാത്ത, ലാലിനെ പോലെ നൃത്തം ചെയ്യാൻ കഴിയാത്ത ഒരു ജീവിതം എപ്പോഴും ലാലിനെ സ്വപ്നം കണ്ടിരുന്നു. മമ്മൂട്ടി നാം ജീവിക്കുന്ന ജീവിതവും മോഹൻലാൽ നാം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതവുമാണ്.